വൃന്ദാവനം എന്ന് കേൾക്കുമ്പോൾ എന്താണ് നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത്? കഥകളിലും കവിതകളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ശ്രീകൃഷ്ണന്റെയും രാധയുടെയും പ്രണയസംഗമ ഭൂമി അല്ലേ? വളരെ കാൽപ്പനികമായ ചാരുതയുണ്ട് ആ സങ്കല്പത്തിന്. പക്ഷേ യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോൾ അത്തരം ഭംഗികളൊന്നും വൃന്ദാവനത്തിനിന്നില്ല. അവിടെ കറുപ്പും വെളുപ്പും ഇടകലർന്ന ജീവിതം നയിക്കുന്ന ചില സ്ത്രീകളുടെ ഭൂമി, അതാണ് ഇന്ന് വൃന്ദാവനം. ആയിരക്കണക്കിന് വിധവകൾ താമസിക്കുന്ന ഇടം. കൊടിയ ദാരിദ്ര്യത്തിൽ നിന്നും ലൈംഗിക ചൂഷണത്തിൽ നിന്നും രക്ഷ തേടി ഏകദേശം 20,000-ത്തോളം വിധവകൾ ഇവിടെ ജീവിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ. ഉത്തർപ്രദേശിലെ ഈ പ്രദേശത്തിലേക്ക് ജീവിക്കാൻ തള്ളപ്പെട്ട വിധവകളുടെ കഥയാണ് ഇന്ന് പറയുന്നത്. അതിനു മുൻപ് ഒരു ചോദ്യം. ഭർത്താവിന്റെ മരണത്തോടെ സ്ത്രീകളുടെ എല്ലാ സന്തോഷവും ഇല്ലാതാകും എന്ന് തോന്നുന്നുണ്ടോ? നല്ല വേഷം ധരിക്കാനും നല്ല ജീവിതം ജീവിക്കാനും സന്തോഷിക്കാനും അവർക്കും അവകാശമില്ലേ? ഈ വിഷയത്തിൽ നിങ്ങളുടെ നിലപാട് എന്താണ്? എന്തുതന്നെയായാലും കമന്റ് ബോക്സിൽ എഴുതൂ. മധുര, വാരണാസി, തിരുപ്പതി എന്നിവിടങ്ങളിൽ കുടുംബങ്ങളിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ട അശരണരായ വിധവകൾക്ക് അഭയം നൽകുന്ന കേന്ദ്രങ്ങളുണ്ട്. ലൈംഗികമായും സാമ്പത്തികപരമായും ചൂഷണങ്ങൾക്ക് വിധേയരാകുന്ന ഇന്ത്യയിലെ വിധവകളുടെ മുന്നിൽ രണ്ട് വഴികൾ മാത്രമാണുള്ളത്. യുവതികളായ വിധവകൾ വേശ്യാവൃത്തിയിലേക്ക് കടക്കുക. വൃദ്ധരായ വിധവകളാണെങ്കിൽ യാചകരായി ശിഷ്ടകാലം ജീവിക്കണം. ഇങ്ങനെ ഭിക്ഷ തേടി ജീവിക്കുന്ന വിധവകളാണ് മേൽപ്പറഞ്ഞ അഭയകേന്ദ്രങ്ങളിൽ കൂടുതലായി എത്തിപ്പെടാറുള്ളത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിധവകളുള്ളത് ഇന്ത്യയിലാണെന്നാണ് കണക്കുകൾ. 33 മില്യൺ വിധവകൾ എന്നാണ് ആ കണക്ക്. വിധവകളുടെ എണ്ണം പെരുകുന്നതിന് പല കാരണങ്ങളുമുണ്ട്. മദ്യപാനം, അപകട മരണങ്ങൾ, ക്യാൻസർ, എയ്ഡ്സ് എന്നിവയെല്ലാം ഇതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. 60 വയസ്സുള്ള സ്ത്രീകളിൽ 45% ഇന്ത്യയിൽ വിധവകളാണത്രേ. അതുപോലെ 35-നും 39-നും ഇടയിൽ പ്രായമുള്ള വിധവകൾ 12%-ലധികമാണ് വരുന്നത്. നമ്മുടെ ചുറ്റുപാടും ഒന്ന് വീക്ഷിച്ചു നോക്കൂ. അവിടെയെല്ലാം ഭാര്യമാർ മരിച്ച ഭർത്താക്കന്മാരേക്കാൾ ഭർത്താക്കന്മാർ മരിച്ച ഭാര്യമാരെയല്ലേ കാണാനുള്ളത്? എന്തുകൊണ്ടാണ് നമ്മുടെ സമൂഹത്തിൽ വിധവകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്? പൊതുവെ രണ്ടു കാരണങ്ങളാണ് ഇതിനുള്ളത്. ഒന്ന്, സ്ത്രീകൾക്കാണ് പുരുഷന്മാരേക്കാൾ ആയുർദൈർഘ്യമുള്ളത്. മറ്റൊരു കാര്യം, നമ്മുടെ പുരുഷാധിപത്യ സമൂഹത്തിൽ സ്ത്രീകളെ ഭാര്യമാരായി പുരുഷൻ തിരഞ്ഞെടുക്കുമ്പോൾ തന്നേക്കാൾ പ്രായം കുറഞ്ഞവരെയാണ് തിരഞ്ഞെടുക്കുന്നത്. പ്രായമാകുമ്പോൾ തന്നെ പരിപാലിക്കാൻ ഭാര്യയ്ക്ക് ആരോഗ്യമുണ്ടാകണമെന്ന സ്വാർത്ഥ താല്പര്യം തന്നെയാണ് ഇതിനു പിന്നിൽ. അങ്ങനെ പ്രായക്കൂടുതലുള്ള ഭർത്താവ് ആദ്യം മരിക്കുകയും ഭാര്യ സമൂഹത്തിൽ ആരുമില്ലാത്തവളായി മാറുകയും ചെയ്യുന്നു. കുടുംബത്തിൽ അവളൊരു ഭാരമായി മാറും. സാമ്പത്തിക അരക്ഷിതാവസ്ഥയും ഏകാന്തതയും വലയ്ക്കുമ്പോഴാണ് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വൃന്ദാവനത്തിലേക്ക് വിധവകൾ എത്തിത്തുടങ്ങുന്നത്. വൃന്ദാവനം പിന്നീട് അവരുടെ ഭൂമിയായി മാറുന്നു. അവരിൽ പലരും 30 വർഷത്തിലേറെയായി ഇവിടെയാണ് ജീവിക്കുന്നത്. ഭർത്താവിന്റെ മരണത്തോടെ ഭാര്യ സൗഭാഗ്യവതി അല്ലാതെയാകുന്നു. ഇതോടെ ബന്ധുക്കളും അവളെ ഉപേക്ഷിക്കും. അങ്ങനെ അവർ അഭയം തേടി വൃന്ദാവനത്തിലേക്ക് വരുന്നു. ദൈവത്തിന്റെ നാമത്തിൽ വീട് വിട്ടിറങ്ങി വൃന്ദാവനത്തിലേക്ക് പോകാൻ പലരും നിർബന്ധിതരാവാറുണ്ട്.
അവിടെ എത്തുന്ന അവർ കൂടുതൽ സമയവും ക്ഷേത്രങ്ങളിലും ആശ്രമങ്ങളിലും കീർത്തനം പാടി ജീവിക്കും. പ്രാർത്ഥനയും പൂജകളുമായി അവർ അവിടെ കഴിഞ്ഞു. എന്നാൽ കീർത്തനാലാപനത്തിലൂടെ നേടുന്ന തുച്ഛമായ വരുമാനം അവരുടെ ജീവിതത്തെ ശ്വാസം മുട്ടിക്കുകയാണ് പതിവ്. അങ്ങനെയാണ് പലരും വേശ്യാവൃത്തിയിലേക്ക് എത്തിപ്പെടുന്നത്. പലപ്പോഴും ഇവരിൽ പലരും ബലാത്സംഗത്തിന് ഇരയാകാറുണ്ട് എന്നതാണ് വസ്തുത. ചില വൃന്ദാവന വിധവകളുടെ ജീവിതത്തിലൂടെ ഒന്ന് സഞ്ചരിച്ചു നോക്കാം. അവരുടെ യഥാർത്ഥ ജീവിതകഥ പറയാതെ എങ്ങനെയാണ് നമുക്ക് സംസാരം അവസാനിപ്പിക്കാൻ സാധിക്കുക? ജമുനാദാസി, 70 വയസ്സ്. തന്നേക്കാൾ 15 വയസ്സ് കൂടുതലുള്ള ഒരു പുരുഷനെയാണ് അവർ വിവാഹം ചെയ്തത്. അന്നവർക്ക് പ്രായം 7 വയസ്സ് മാത്രം. വിവാഹം കഴിഞ്ഞ് ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അയാൾ മരിച്ചു. ചെറിയ ആ കുട്ടി വിധവയായിരിക്കുന്നു. ഭർത്താവ് മരിച്ചാൽ ഭാര്യയുടെ തലമുണ്ടനം ചെയ്യുന്ന പതിവുണ്ടല്ലോ അന്ന്. അങ്ങനെ തലയിൽ മുടിയില്ലാതെ ആ ഗ്രാമത്തിലെ ജീവിതം അവർക്ക് അപമാനകരമായി മാറി. ദാരിദ്ര്യം പലപ്പോഴും അവരെ യാചിക്കാൻ നിർബന്ധിതയാക്കി. ഈ അപകീർത്തിയിൽ നിന്ന് രക്ഷപ്പെടാൻ ബംഗാൾ വിട്ട് അവർ മധുരയിലെ രാധാകുണ്ടിലേക്ക് യാത്രയായി. തന്റെ കുടുംബത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും അനുഭവപ്പെട്ട അപമാനത്തിൽ നിന്ന് അവർ അകന്നു ജീവിച്ചു. അവരെ പോലെയുള്ള മറ്റുള്ള വിധവകളെ കണ്ടെത്തി. അങ്ങനെ വൃന്ദാവനത്തിലെത്തി. ഇന്ന് ശ്രീകൃഷ്ണനെ ആരാധിച്ച് സേവിച്ച് ശിഷ്ടകാലം ജീവിച്ചു തീർക്കുകയാണവർ. ഇത് ഒരു വ്യക്തിയുടെ മാത്രം കഥയല്ല. അപമാനഭാരത്താൽ നാടുവിട്ട് വൃന്ദാവനത്തിലെത്തിയ നിരവധി സ്ത്രീകളുടെ ഒരു പ്രതിനിധി മാത്രമാണ് ജമുനാദാസി. ഇനി മറ്റൊരു വിധവയുടെ കഥയാണ് പറയുന്നത്. മദ്യപാനിയായ ഭർത്താവിന്റെ മരണത്തോടെ അയാളുടെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടെന്നായിരുന്നു 50 വയസ്സുകാരിയായിരുന്ന ലക്ഷ്മി ഉപാധ്യായ കരുതിയത്. എന്നാൽ വിധവയായതോടെ മക്കളും മരുമക്കളും അയാളെ പോലെയായി. ഒടുവിൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ശരീരത്തെ വിശക്കാൻ വിട്ടതോടെ അവൾ ആ വീട് വിട്ടിറങ്ങി. ഇതിലും അവസാനിക്കുന്നില്ല അവിടുത്തെ വിധവകളുടെ കഥകൾ. ഭർത്താവിന്റെ മരണത്തോടെ അയാളുടെ ചിതയിൽ ആത്മാഹുതി ചെയ്ത സ്ത്രീകളെ കുറിച്ച് കേട്ടിട്ടില്ലേ? സതി എന്ന പേരു നൽകി അത്തരം ഒരു ആചാരം പുലർത്തിയിരുന്ന ഒരു രാജ്യത്തു നിന്നാണ് നമ്മൾ ഈ വിധവകളെയും നോക്കിക്കാണുന്നത്. സതി എന്ന അനുഷ്ഠാനത്തിന് നിർബന്ധിക്കപ്പെട്ട ആ ചിതയിൽ എരിഞ്ഞ എത്രയെത്ര പെൺകുട്ടികൾ കാണും. അവരുടെ കഥയുടെ ബാക്കി പത്രമാണ് വൃന്ദാവനത്തിലെ വിധവകൾ പൂരിപ്പിക്കുന്നത്. ഭർത്താവ് മരിക്കുന്നതോടെ സ്ത്രീ ഒന്നുമല്ലാതായി തീർന്നു എന്ന് വിശ്വസിക്കുന്നവർക്കിടയിൽ എത്ര വിധവകളാണ് ഇന്നും ജീവിതത്തോട് പടപൊരുതുന്നത്. അച്ഛന്റെ നഷ്ടം അറിയിക്കാതെ കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കുന്ന എത്ര പേർ നമുക്ക് ചുറ്റുമുണ്ട് അല്ലേ? പക്ഷേ ഭർത്താവിനൊപ്പം ഭാര്യയുടെ ജീവിതവും നശിച്ചെന്ന പ്രാകൃത ചിന്ത പേറുന്ന സമൂഹത്തിൽ നിന്ന് ഇന്നും വിധവകൾ വൃന്ദാവനത്തിലേക്ക് എത്തുന്നുണ്ട്. തലമുണ്ടനം ചെയ്ത് വെള്ള സാരി അണിഞ്ഞ് അവർ ഭജനയാലപിക്കുന്നു. ഈ ജന്മം നൽകിയ വിധവ ശാപം കഴുകിക്കളയാൻ അവർ ദൈവത്തെ നിരന്തരം വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.